എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് നടൻ വിജയ് കരൂരിൽ വെച്ച് നടത്തിയ റാലിയിൽ തിക്കിലും തിരക്കിലും പെട്ട് ഏകദേശം 41 പേരാണ് കൊല്ലപ്പെട്ടത്. അപ്പോൾ ഇതിനെ ചുറ്റിപ്പറ്റി തമിഴ്നാട് രാഷ്ട്രീയം ഇപ്പോൾ കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് തമിഴ്നാട് സർക്കാർ DMK അവിടുത്തെ സർക്കാർ മിഷനറീസ് ഉപയോഗിച്ചിട്ട് അത് വിജയെ പഴിചാരാൻ വേണ്ടിയിട്ടും വിജയെ രാഷ്ട്രീയമായിട്ട് ഇല്ലാതാക്കാനും വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് തന്നെ വലിയ രീതിയിലുള്ള മുന്നേറ്റം തന്നെയാണ് വിജയ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. സൗത്ത് ഇന്ത്യയിൽ തന്നെ, ഇന്ത്യയിൽ തന്നെ ഭയങ്കര ഒരു ഇന്ത്യയിൽ തന്നെ മോസ്റ്റ് പോപ്പുലർ ആക്ടറാണ് വിജയ്. അത്രയും ക്രൗഡ് പുള്ളറാണ്. അപ്പോൾ ഈ ജയലളിതയ്ക്കും MGRന് ശേഷം ഒരു ഇൻഡിവിജ്വൽ വന്നിട്ട് ഇത്രയും പൊളിറ്റിക്സിൽ വന്നിട്ട് ഇത്രയും ആൾക്കാരെ കൂട്ടുന്നത് ഇതാദ്യമാണ്. ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്, DMK ഒക്കെ ഞെട്ടിയിരിക്കുകയാണ്. അപ്പോൾ DMK ആണ് ഈ അപകടത്തിന് പിന്നിലെന്ന് വിജയുടെ പക്കൽ വ്യക്തമായ തെളിവുണ്ട്. അപ്പോൾ അത്തരത്തിൽ വലിയ വലിയ ഫുട്ടേജുകളൊക്കെ വിജയുടെ ആൾക്കാരൊക്കെ ശേഖരിച്ചിട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാക്ക് കൈമാറി എന്നാണ്. അപ്പോൾ ഇപ്പോൾ മൊത്തം കാര്യങ്ങൾ മാറി മറിഞ്ഞു വരികയാണ്. അപ്പോൾ വിജയുടെ പൊളിറ്റിക്കൽ എൻട്രി തന്നെ TVK രൂപീകരിച്ചിട്ട് വിജയ് തന്നെ ഒഫീഷ്യലായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് നമ്മുടെ പ്രധാനപ്പെട്ട ശത്രു DMKയും BJPയുമാണ്. അപ്പോൾ അത്തരത്തിലാണ് വിജയ് ആ പൊളിറ്റിക്കൽ പ്രൊജക്റ്റുമായിട്ട് വിജയ് തമിഴ്നാട്ടിൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പൊടുന്നനെ കാര്യങ്ങൾ മാറി മറിഞ്ഞു. അതായത് ഈ DMKയുടെ പോലീസും മിഷനറീസും എല്ലാം ഉപയോഗിച്ചിട്ട് വിജയെ എങ്ങനെയെങ്കിലും പൂട്ടണം, അകത്തിടണം, അതിന് വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങളിപ്പോൾ ഒരു വലിയ സെറ്റപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് DMKയുടെ ഭാഗത്തുനിന്ന്. അപ്പോൾ വിജയ് അപകടം മണത്തു. അപ്പോൾ അപകടം മണത്തു പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിജയ്ക്ക് പൊളിറ്റിക്സ് അറിയില്ല. പൊളിറ്റിക്സിൽ പല പല ഡേട്ടി ഗെയിമുകളുണ്ട്. അത് സിനിമയെ കാണിക്കുന്ന രക്ഷപ്പെടുത്തൽ, വലിയ മഹാൻ ചമഞ്ഞിൻ്റെ രക്ഷ ആൾക്കാർ, ആയിരക്കണക്കിന് ആൾക്കാരെ രക്ഷിക്കുന്ന ഇതൊന്നും പൊളിറ്റിക്സിൽ പറ്റില്ല. പൊളിറ്റിക്സിലെന്ന് വെച്ചാൽ പക്ക എന്താ പറയുക, കളിച്ച് പഠിക്കണം. താഴെ തട്ടുന്ന കളിച്ച് പഠിച്ചാൽ മാത്രമേ, തഴക്കും വഴക്കും എന്ന് മാത്രമേ പൊളിറ്റിക്സിൽ നമുക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റൂ. വിജയ് ശരിക്കും ഇപ്പോൾ മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷയം വന്നതോടുകൂടി പുള്ളിക്ക് എന്താണ് ചെയ്യേണ്ടത്, അത് ഒരു പൊളിറ്റിക്കൽ അഡ്വൈസർ പുള്ളിക്കില്ല. അത് പൊളിറ്റിക്സിൽ ഇറക്കിയത് പ്രശാന്ത് കിഷോറിൻ്റെ ഒരു ഇത് നിർദ്ദേശം കൊണ്ടാണ്. അപ്പോൾ പ്രശാന്ത് കിഷോർ കൊടുത്ത ഇൻപുട്സ് അനുസരിച്ചാണ് ഇത്ര നാളും ഈ വിജയ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ക്രൈസിസ് വരുമ്പം ശരിക്കും ക്രൈസിസ് തന്നെയാണ് വിജയുടെ പൊളിറ്റിക്കൽ കരിയർ എന്നേക്കുമായിട്ട് ഇല്ലാതാവുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതിനുവേണ്ടി തന്നെയാണ് DMKയും ശ്രമിക്കുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഉയരുന്ന ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു ഇതിൻ്റെ അപകടം ഒരു എന്താ പറയുക, മാനിപ്പുലേറ്റഡ് ആണ്, ആൾക്കാർ ഇൻറ്റൻഷനലി ക്രിയേറ്റ് ചെയ്തതാണ്, DMK ആണ് അതിന് പിന്നിൽ എന്നുള്ള വ്യക്തമായ തെളിവുകൾ, വീഡിയോ ഫൂട്ടേജുകൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാക്ക് കൈമാറിയിരുന്നു. അപ്പോൾ കേന്ദ്രവും നിങ്ങൾ ശ്രദ്ധിച്ചു, ഈ അപകടം നടന്നതിന് ശേഷം പ്രധാനമന്ത്രി തന്നെ അപലപിച്ചിരുന്നു. വിജയുടെ പേരൊന്നും പരാമർശിച്ചില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം അണ്ണാമല രംഗത്തെത്തി. അണ്ണാമല പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അണ്ണാമല വിജയ്ക്ക് സപ്പോർട്ടായിട്ട് പറഞ്ഞത്, വിജയുടെ ക്രിട്ടിസൈസ് ചെയ്തു. പക്ഷേ വിജയ് എല്ലാവിധ എന്താണ് അസ്ത്രങ്ങൾ ശരിക്കും DMKക്ക് നേരെ തിരിച്ചു വിട്ടിട്ടാണ്, ഒരുപാട് ക്വസ്റ്റ്യൻസ്, വാലിഡ് ക്വസ്റ്റ്യൻസ് ഉയർത്തിയിട്ടാണ് അണ്ണാമല സംസാരിച്ചത്. അപ്പോൾ അണ്ണാമല കളത്തിലിറങ്ങിയപ്പോൾ വിജയ്ക്ക് ഒരു ഗ്രിപ്പ് കിട്ടി. ഗ്രിപ്പ് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വിജയെ സപ്പോർട്ട് ചെയ്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞു, വാലിഡ് പോയിന്റുകളാണ് പറഞ്ഞത്. അത് അണ്ണാമല പറഞ്ഞത് വിജയെ കാണാൻ, വിജയ്ക്ക് അവിടെ ഒരു റാലി നടത്താൻ വിജയ്ക്ക് അധികാരമുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങൾക്ക് വിജയെ കാണാൻ വരാനും അവസരമുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആൾക്കാർ കൂടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പോലീസ് വേണ്ട രീതിയിലുള്ള സംരക്ഷണം കൊടുക്കുക വേണ്ടത്. പക്ഷേ അണ്ണാമലൈ പറഞ്ഞതെന്ന് വെച്ചാൽ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻ്റ് അല്ല. ആദ്യം പറഞ്ഞത് പോലീസാണ്, എന്താ പറയുക, പോലീസാണ് ഇത്തരത്തിലുള്ള ആൾക്കാരെ നിയന്ത്രിച്ചിട്ടും പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത്. പക്ഷേ പോലീസ് നിഷ്ക്രിയമായിരുന്നു, പരാജയമായിരുന്നു എന്ന് പറഞ്ഞു. അത് തന്നെ എന്താ പറയേണ്ടത്, വിജയ്ക്ക് നല്ല രീതിയിലുള്ളൊരു ബൂസ്റ്റായി, ഗ്രിപ്പായി. ശരിക്കും അണിയറയിൽ ഇപ്പോൾ ഒരുങ്ങുന്നത് ഒരു വിജയ് അണ്ണാമലൈ സഖ്യം തമിഴ്നാട്ടിൽ രൂപപ്പെടുമോ എന്നുള്ളൊരു സംശയം ഇപ്പോൾ DMK ഭയപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നമുക്കറിയാം വിജയ്ക്ക് ഇപ്പോൾ ഈ പൊളിറ്റിക്കൽ അഡ്വൈസേഴ്സ് ഇല്ല, പൊളിറ്റിക്കൽ എക്സ്പീരിയൻസ് ഇല്ല. അപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളായാലും ഒരുപാട് എക്സ്പീരിയൻസും അവന്മാർ തന്ത്രങ്ങളുടെ ആശാനാണ്. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് BJPയുടെ കേന്ദ്ര നേതാക്കളൊക്കെ. കഴിഞ്ഞ ദിവസം പ്രഹ്ലാദ് ജോഷിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിജയെ പൊളിറ്റിക്കലി സൈഡ് ലൈൻ ചെയ്യാൻ വേണ്ടി DMK എന്തോ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ടോ എന്ന് അദ്ദേഹം സംശയിക്കുന്നു, അങ്ങനെ പറയുന്നു. അപ്പോൾ അതിനർത്ഥം എന്താണ്? വിജയ്ക്ക് ഒരു സാധനം ഇട്ട് കൊടുക്കുകയാണ്. വിജയിൽ കൊത്തിക്കഴിഞ്ഞാൽ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിലെ മാറ്റം തന്നെയായിരിക്കും. അപ്പോൾ ഇപ്പം DMK ഈ BJPയുടെ സപ്പോർട്ട് കണ്ടിട്ട് DMK തന്നെ ആൾക്കാർ വലിയ രീതിയിലുള്ള പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. അവരുടെ സോഷ്യൽ മീഡിയയും അവർക്ക് ഒരുപാട് ചാനലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ തമിഴ്നാട്ടിൽ DMKയുടെ അണ്ടറിൽ. അതൊക്കെ ഉപയോഗിച്ചിട്ട് അവർ മെഷീനറീസൊക്കെ ഉപയോഗിച്ചിട്ട് വിജയ് BJPയുടെ ബി ടീമാണ്, അത് BJP ആണ് പണം ഇറക്കുന്നത്, അമിത്ഷാണ് പണം ഇറക്കുന്നത്, അവർ പൊളിറ്റിക്കൽ അഡ്വൈസറാണ് അമിത്ഷാ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വലിയ രീതിയിലുള്ള പ്രചാരണം കൊടുക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ വിജയ് സൈഡ് ലൈൻ ചെയ്യാൻ നോക്കുകയാണ്. പക്ഷേ എന്ത് തന്നെയാലും വിജയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും അണ്ണാമലയും ഇറങ്ങുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇനിയിപ്പം ഹൈക്കോടതിയിൽ പോയിരിക്കുകയാണ്. ആ കോടതിയിൽ പോകുന്നതിന് മുന്നേ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിട്ട് വിജയ് നേരിട്ട് സംസാരിച്ചു എന്നുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഡയമെൻഷൻ മാറും കേട്ടോ. ഈ അമിത്ഷായും ഇവരൊക്കെ ഒരു പൊളിറ്റിക്കൽ അഡ്വൈസ് കൊടുത്തു കഴിഞ്ഞാൽ, ഒരു ബാക്കിങ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള വിജയ്ക്ക് വലിയ രീതിയിൽ തിരിച്ചു വരാൻ പറ്റും. അത് ഇപ്പോൾ കുറച്ച് നമ്മുടെ മാധ്യമങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ പുള്ളിക്ക് കുറച്ച് ഇമേജ് ഡാമേജ് വന്നിട്ടുണ്ട്, അത് ഉറപ്പാണ്, ഒരു സംശയമില്ല. പക്ഷേ ഇവർ പ്രചരണം നടത്തുന്ന DMK പ്രചരണം നടത്തുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിജയ് വീണ്ടും അവിടെ ചെന്നിട്ട് ആൾക്കാരെ ഹോസ്പിറ്റലിൽ ആൾക്കാരെ കാണാൻ വേണ്ടിയിട്ട് റെഡിയായിരുന്നു. പക്ഷേ പോലീസും സർക്കാരും അതിന് അനുമതി കൊടുത്തില്ല. പക്ഷേ ഒരു ഭാഗത്തുനിന്ന് വലിയ രീതിയിൽ ഇതൊക്കെ കാണിച്ചിട്ട് വലിയ രീതിയിലുള്ള പ്രചരണം, അതായത് വിജയ് അവിടെ ഹോസ്പിറ്റലിൽ വന്നില്ല, ആൾക്കാരെ കണ്ടില്ല, വേഗം സ്ഥലം വിട്ടു. അപ്പോൾ അപകടം നടന്ന ഉടനെ തന്നെ വിജയോട് പെട്ടെന്ന് സ്ഥലം വിടണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് ഈ പോലീസ് കൊടുത്തത്. അപ്പോൾ ഇതൊക്കെ ഇവർ ആയുധമാക്കുകയാണ്. വിജയുടെ ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ എന്താണ് ഡ്രാഗ് ചെയ്തിട്ട് അതിന് ഇവർ ആയുധമാക്കിയിട്ട് വിജയ്ക്കെതിരെ ഉപയോഗിക്കുകയാണ് ഇപ്പോൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അണ്ണാമലയ്ക്ക് ഇത് ശക്തമായി മനസ്സിലാവുന്നുണ്ട് ഇവരുടെ പരിപാടി എന്താണെന്നില്ല. അണ്ണാമലയും നല്ല രീതിയിൽ വിജയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ്. അതായത് ബാക്ക് ഫുട്ടിൽ കളിച്ചുകൊണ്ടിരുന്ന വിജയ് ഇപ്പം ഫ്രണ്ട് ഫുട്ടിൽ കളി തുടങ്ങിയിട്ടുണ്ട്. അതിന് അണ്ണാമലയുടെ ചില സ്റ്റേറ്റ്മെൻറ്റുകളാണ്, പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റും ഉണ്ടായിട്ടുണ്ട്, പിന്നെ മാനുഷിക പരിഗണന ഇതൊക്കെ ഉൾക്കൊള്ളിച്ചുള്ള പുള്ളിയുടെ സ്റ്റേറ്റ്മെൻറ്റും വിജയ്ക്ക് അനുകൂലമായിട്ടുണ്ട്. അപ്പോൾ എന്ത് തന്നെയാലും തമിഴ്നാട്ടിൽ ഇപ്പോൾ ഇനി ഇലക്ഷൻ വരാൻ പോവാണ്. നമ്മുടെ Kerala ത്തിൽ ഇലക്ഷൻ നടക്കുമ്പോൾ അതേസമയം തന്നെയാണ് തമിഴ്നാട്ടിലും ഇലക്ഷൻ നടക്കാൻ പോകുന്നത്. അപ്പോൾ എന്ത് തന്നെയാലും അവിടെ വലിയ രീതിയിലുള്ള ഒരു ചലനം വിജയ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്രയും ആൾക്കാർ കൂടണമെങ്കിൽ നമ്മുടെ Kerala ത്തിലെ മാതിരിയല്ല. ഇപ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ പറയുന്നുണ്ട് ഇത്രയും ആൾക്കാർ കൂടി അത് വോട്ടാവണമെന്നില്ല, ആൾക്കാർ ചിലപ്പോൾ വോട്ട് ചെയ്യണമെന്നില്ല, വിജയിനെ എന്താ പറയുക, വിജയ് കാണാമെന്നതായിരിക്കും എന്നൊക്കെ. പക്ഷേ തമിഴ്നാട് പൊളിറ്റിക്സ് നോക്കുകയാണെങ്കിൽ ഇത്തരം ക്രൗഡ് പുള്ളറായ ആൾക്കാർ ഒന്ന് ജയലളിതയും ഒന്ന് MGR മാത്രമായിരുന്നു. അത് തന്നെയാണ് ഇവരെ ഭയപ്പെടുത്തുന്നത്. ഇത്ര വലിയ മുന്നേറ്റം ഉണ്ടായി കഴിഞ്ഞാൽ വിജയ് അടുത്ത മുഖ്യമന്ത്രിയാവും. അടുത്ത മുഖ്യമന്ത്രി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും BJP പറയുന്ന അനുസരിച്ച് വേണമെങ്കിൽ വിജയ് പ്രവർത്തിക്കും. കാരണം എല്ലാവിധ കേന്ദ്രത്തിൻ്റെ പിന്തുണയില്ലാതെ അതൊരു സിങ്ക് ചെയ്യാതെ ഒരു സംസ്ഥാന സർക്കാരിന് ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ വിജയുടെ ആവശ്യവും BJPയുടെ ആവശ്യവും ഒന്നാണ്, ഈ DMK എന്നേക്കും വേണ്ടി ഇല്ലാതാക്കുക. കഴിഞ്ഞ ദിവസം നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചായിരുന്നു, ഈ വിജയ് വലിയൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തി ഈ അപകടം നടക്കുന്നതിന് മുന്നേ, ഒരു 2 ദിവസം മുന്നേ. അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ശാപം എന്ന് പറഞ്ഞാൽ ഫാമിലി പൊളിറ്റിക്സ് ആണ്. ഫാമിലി പൊളിറ്റിക്സ് ഇന്ത്യയിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുന്നത് അത് വിജയ് പറഞ്ഞ കറക്റ്റാണ്. അപ്പോൾ BJPയുടെ ആവശ്യം എന്താണ്? നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെ ആവശ്യം ഈ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്നത് അത് കോൺഗ്രസ്സുകാരെല്ലാ പാർട്ടി ഇല്ലായ്മ ചെയ്യുകയല്ല. കോൺഗ്രസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫാമിലി പാർട്ടിയാണ്. ആ ഫാമിലി പൊളിറ്റിക്സ് ഇന്ത്യയിൽ നിന്ന് ഇല്ലാതാകണം. ആര് വേണമെങ്കിൽ ഭരിച്ചോട്ടെ, CPM ഭരിച്ചോട്ടെ, ആം ആദ്മി ഭരിച്ചോട്ടെ, ഏത് പാർട്ടി ഭരിച്ചോട്ടെ, പക്ഷേ ഫാമിലി ബേസ്ഡ് പൊളിറ്റിക്സ് ഇനി ഇന്ത്യയിൽ ഉണ്ടാകാൻ പാടില്ല. അത് തന്നെയാണ് ഈ കോൺഗ്രസ് മുക്ത ഭാരതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ BJP ഈ വിജയ് മുന്നോട്ട് വെക്കുന്ന ആശയവും BJP മുന്നോട്ട് വെക്കുന്ന ആശയം ഒന്ന് തന്നെയാണ്. അപ്പോൾ വിജയ് തമിഴ്നാട്ടിൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവന്മാരുടെ സകല പരിപാടിയും പൂട്ടും. അതായത് ഇവർ പലതരത്തിലും ഈ DMKക്ക് അവിടെ വർഷങ്ങളായിട്ട് എന്താ പറയേണ്ടത്, പല ഏരിയയിലും അവർക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. മീഡിയ, സിനിമ എല്ലാം അവരിങ്ങനെ കൈയടക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ വിജയ് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഈ ഇൻഫ്രാസ്ട്രക്ചർ, ഈ സെറ്റപ്പ് പൊളിച്ചെടുക്കാൻ പറ്റും. അതിനുള്ള സപ്പോർട്ട് കേന്ദ്രത്തിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം Kerala ത്തിൽ പിണറായി വിജയൻ കാണുന്നില്ലേ, പിണറായി വിജയനും നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരൊക്കെ നല്ല ടേംസിലാണ് പോകുന്നത്. എന്ത് വേണമെങ്കിലും ചോദിച്ചാൽ കൊടുക്കും, നല്ല രീതി അങ്ങനത്തെ ഒരു സൗഹൃദത്തിലാണ് പോകുന്നത്. അപ്പോൾ അവരുടെ താല്പര്യത്തിനനുസരിച്ച്, BJPയുടെ താല്പര്യത്തിനനുസരിച്ചുള്ള സർക്കാർ തമിഴ്നാട്ടിൽ വരുവാണെങ്കിൽ വലിയ സഹായവും ഹെൽപ്പും ചെയ്തുകൊണ്ടിരിക്കും. അവിടെ DMK BJPയുടെ ആവശ്യം തന്നെയാണ് DMK വേരോടെ പിഴുതെറിയുക. പിന്നെ മറ്റേ ADMK ഒന്നും വിഷയമല്ല. ഈ ദ്രവീഡിയൻ പൊളിറ്റിക്സിൽ ഒരു നാഷണൽ ഇൻട്രസ്റ്റ് കൊണ്ടുവരിക, അതായത് ആൾക്കാർ ഒരു നാഷണലിസ്റ്റിക് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ BJP രക്ഷപ്പെട്ടു. അത് അതിൻ്റെ കൂടെ തന്നെ BJPക്കും വളരാൻ പറ്റും. അവിടെ ഒരു തേർഡ് ആൾട്ടർനേറ്റീവ്, വിജയിൻ്റെ പാർട്ടി എന്ന് വെച്ചാൽ ഒരു ഫാമിലി ബേസ്ഡ് പൊളിറ്റിക്സ് അല്ല, എന്തായാലും പുള്ളി ഒരു ഇൻഡിപെൻഡൻറ്റ് ഇതാണ്. അപ്പോൾ എന്തായാലും BJP ലക്ഷ്യം വെക്കുന്ന വിജയം ലക്ഷ്യം വെക്കുന്ന ഒന്നായതുകൊണ്ട് അത് അപകടം മണത്തിട്ടാണ് ഇപ്പം വലിയ രീതിയിലുള്ള പ്രചാരണം അവിടെ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എന്ത് തന്നെയാലും ഈ ഫൂട്ടേജ് ഇതൊക്കെ വെച്ചിട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ചിലപ്പോൾ ഇൻ കേസ് ഒരു CBI അന്വേഷണമൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതനുസരിച്ച് കാര്യങ്ങൾ നീക്കാലോ. ചിലപ്പം ഒരു CBI അന്വേഷണത്തിന് സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത്തരം ഫൂട്ടേജുകളൊക്കെ ഉപയോഗപ്പെടും. അപ്പോൾ വിജയ പൊളിറ്റിക്സ് കരിയർ ഇല്ലാതാക്കാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ള വാർത്തയും പുറത്തു വന്നിരുന്നു. അതായത് ഈ അപകടം നടക്കുന്ന സമയത്ത് സെന്തിൽ ബാലാജി ഉണ്ടല്ലോ, സെന്തിൽ ബാലാജി നടത്തിയ മദ്യകുംഭകോണം, ഈ മദ്യകുംഭകോണം പരാമർശിക്കുന്ന സമയത്താണ് ചെരിപ്പേറും കുപ്പിയേറും ഒക്കെ ഉണ്ടായത്. അപ്പോൾ അതിനുശേഷമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ ആരാണ് ചെയ്ത്, ആരാണ് എറിഞ്ഞ് കുപ്പിയെറിഞ്ഞ് അത്തരത്തിലെ ഈ DMK ആൾക്കാർ ഇതിനകത്തോട്ട് നുഴഞ്ഞു കയറി ഈ സംഭവം അലങ്കോലമാക്കി എന്നുള്ളൊരു ഇതും പുറത്തു വരുന്നുണ്ട്. അതായത് മനഃപൂർവ്വം റാലിക്ക് പോലീസ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈകിട്ട് വന്നാൽ മതി. അപ്പോൾ വൈകുന്നേരം 10,000 പേരുടെ ഒരു റാലിയാണ് എക്സ്പെക്ട് ചെയ്തത്. 2 ലക്ഷം പേര് വന്നത് വലിയ തെറ്റാണ്. പക്ഷേ വിജയ് നേരത്തെ വരാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടും സമയത്തിനെത്താൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടും പോലീസ് മനഃപൂർവ്വം ഡിലേ ആക്കിയാണ്. സെക്യൂരിറ്റി പ്രോബ്ലം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഡിലേ ആക്കി. ഏകദേശം 3 മണിക്കൂറോളം ഡിലേ, 3-4 മണിക്കൂർ ഡിലേ ആക്കി. അപ്പോൾ ഈ സമയത്തൊക്കെ ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വലിയൊരു ഫാക്ടറാണ്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഗൂഢാലോചനയുടെ ഭാഗമാണ്. അതായത് മനഃപൂർവ്വം വൈകിച്ചിട്ട് ആളെ കൂട്ടുക, അതിൽ അപകടമുണ്ടാക്കുക. അത് മാത്രമല്ല, അപകടം ഉണ്ടാക്കിയിട്ട് ആൾക്കാരെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുമ്പോൾ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ആൾക്കാർക്കൊക്കെ വെള്ളം കൊടുക്കുന്നതിന് DMKയുടെ പേര് പ്രിൻറ്റ് ചെയ്ത വാട്ടർ ബോട്ടിൽസും ടവേൾസൊക്കെ കൊടുത്തത്. അപ്പോൾ ഇതൊക്കെ നേരത്തെ പ്രീ പ്ലാൻഡ് ആണെന്നാണ് അണ്ണാമലയും ഈ വിജയൊക്കെ സംശയിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയാലും തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വിജയ് അങ്ങനെ പെട്ടെന്ന് ഇല്ലാതാക്കാൻ പറ്റില്ല. അത്രയും വലിയൊരു ക്രൗഡ് പുള്ളറാണ്. BJPയുടെ ആവശ്യം തന്നെയാണ്. വിജയ് മുഖ്യമന്ത്രിയായാലും കുഴപ്പമില്ല. വിജയ്ക്ക് വേണ്ടിയിട്ടാണ് ചിലപ്പോൾ അണ്ണാമലൈ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്തിയത്. അതായത് വല്ലാത്ത രീതിയിൽ ക്രിറ്റിസിസം വേണ്ട, വിജയ് എന്താ പറയുക, വിജയ് ഷൈൻ ചെയ്തോട്ടെ, അണ്ണാമലൈ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർ തമ്മിലുള്ള കോമ്പറ്റീഷൻ വരും, അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് ചിലപ്പോൾ അതൊക്കെ മുൻനിർത്തിയായിരിക്കും അമിത്ഷാ അണ്ണാമലൈ പിൻവലിച്ചത്. വിജയയുടെ CM ആവട്ടെ, മാക്സിമം വോട്ട് പിടിക്കട്ടെ, മാക്സിമം സീറ്റ് പിടിക്കട്ടെ എന്ന് അവരും ധരിച്ചാണോ. അപ്പോൾ എന്തിനാലും ഒരു രാഷ്ട്രീയത്തിൽ ഒരു പുതിയ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ഒരു സഖ്യം ഉയർന്നു വരികയാണ്. നമുക്കതിനെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.